അഞ്ചു പേരെയും ഇന്ത്യയുടെ ഭാവി വാഗ്ദാനങ്ങളായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ അഞ്ചു പേരും എസ് എസ് എൽ സി എഴുതിയിട്ട് എന്തുണ്ടാക്കാനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ജസ്റ്റ് ഒന്ന് കോപ്പി അടിച്ചാൽ ഡീബാർ ചെയ്ത് എക്സാം എഴുതാൻ സമ്മതിക്കില്ല. പക്ഷെ ഈ രാജ്യത്ത് ഒരു കൊല ചെയ്താൽ എക്സാം എഴുതാൻ സമ്മതിക്കും. കാര്യം കൊലപാതകൾക്കൊക്കെ ഭാവിയുള്ള നാടാണ് ഇത്. ഇപ്പൊ
നമ്മുടെ നിയമം ഒരു കിടിലം നിയമമാണല്ലേ. ഷഹബാസിന്റെ ഘാതകര് എക്സാം എഴുതാൻ പോകുന്ന ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ ചേച്ചിയുടെ വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാട്ടോ. ലക്ഷക്കണക്കിന് ആളുകളാണ് ചേച്ചിയുടെ ഈ ഒരു വീഡിയോ കണ്ടത്. തീർച്ചയായിട്ടും ഞാനതൊന്ന് ഇവിടെ കേൾപ്പിക്കാം, നിങ്ങളൊന്ന് കേൾക്കണം. കാരണം ചേച്ചി കൃത്യമായിട്ട് കൊള്ളേണ്ട രീതിയിൽ, കൊള്ളേണ്ട ആളുകൾക്ക് കൊള്ളേണ്ട രീതിയിൽ ചേച്ചി കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഞാനതൊന്ന് ഇവിടെ കേൾപ്പിക്കാം, നിങ്ങളൊന്ന് കേൾക്കുക. കണ്ടതിന് ശേഷം മറ്റുള്ളവരിലേക്ക് എത്തണമെന്ന് തോന്നുകയാണ് എത്തിക്കുക. നിങ്ങളുടെ ഒരു അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും നമുക്ക് ഒന്ന് കേൾക്കാം.
ഷഹബാസിന്റെ മരണത്തിന് കാരണക്കാരായ അഞ്ചു പേര് നാളെ S S L C exam എഴുതാൻ പോകുന്നു. ഇപ്പൊ കുറച്ചു മുന്നേ കണ്ട വാർത്തയാണ്, ഭയങ്കര സന്തോഷം തരുന്ന വാർത്തയാണല്ലേ. അഞ്ചു പേരെയും ഇന്ത്യയുടെ ഭാവി വാഗ്ദാനങ്ങളായിട്ട് അങ്ങ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ അഞ്ചു പേരും എസ് എസ് എൽ സി എഴുതിയിട്ട് എന്തുണ്ടാക്കാനാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ജസ്റ്റ് ഒന്ന് കോപ്പി അടിച്ചാൽ ഡീബാർ ചെയ്ത് എക്സാം എഴുതാൻ സമ്മതിക്കില്ല. പക്ഷെ ഈ രാജ്യത്ത് ഒരു കൊല ചെയ്താൽ എക്സാം എഴുതാൻ സമ്മതിക്കും. കാര്യം കൊലപാതകൾക്കൊക്കെ ഭാവിയുള്ള നാടാണ് ഇത്. ഇപ്പൊ മിനിമം നാട്ടിൽ അന്തസ്സായിട്ട് ജീവിക്കണമെങ്കിൽ ഒരു കൊലയെങ്കിലും ചെയ്യണം. ഒരു കൊച്ചിനെ പെറ്റ് പത്ത് പതിനഞ്ച് വയസ്സ് വരെ വളർത്തി വലുതാക്കി അതിന്റെ ഭാവിയും മുന്നിൽ കണ്ട് അതിനെ വളർത്തി ഇത്രയാക്കി എടുത്ത മാതാപിതാക്കൾക്ക് പുല്ല് വിലയാണ് ഈ നാട്ടിൽ. അവർക്ക് നീതി, നിങ്ങൾക്ക് നീതിയും ന്യായവും ഉണ്ടെന്നില്ല. നിങ്ങൾ നിങ്ങൾ അതൊന്നും പ്രതീക്ഷിക്കണ്ട. നിങ്ങളെ കൊച്ചു പോയത് പോയി. ഇനി ഇനി ബാക്കിയുള്ള ഈ അഞ്ച് ക്രിമിനൽസിനാണ് ഭാവി വേണ്ടത് കേട്ടാ. ഈ അഞ്ചു പേരെ ചുണയുള്ള നാട്ടുകാരവിടെ ഉണ്ടെങ്കിൽ ആ എസ് എസ് എൽ സി ഹാളിൽ കയറി ഇവനെയൊന്നും പരീക്ഷ എഴുതാൻ സമ്മതിക്കരുത്. ഇവനൊക്കെ പഠിച്ചിട്ട് എന്തോ ഉണ്ടാക്കാനാണെന്ന്, എന്തോ ഉണ്ടാക്കാൻ. ഇനിയുള്ള പിള്ളേർക്ക് ശാസ്ത്രീയമായിട്ട് ഒരാളെ എങ്ങനെ ഇഞ്ചിഞ്ചായിട്ട് കൊല്ലാന്ന് തെളിയിപ്പിച്ചു കൊടുക്കാനോ. പതിനഞ്ച് വയസ്സിൽ ഒരു കൊച്ചിന്റെ ജീവൻ ഇല്ലാതാക്കാൻ ഇവനൊക്കെ ഇത്രയും ആർജവം എടുക്കുന്നുണ്ടെങ്കിൽ ഇവനെ ഒന്ന് മുന്നോട്ട് വളരാൻ അനുവദിച്ചൂടാ. കടക്കൽ വെച്ച് വെട്ടുക എന്നുള്ളൊരു ഇത് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ ഇതിനെയൊക്കെ ഇനി മുന്നോട്ട് പോയിട്ടും നമുക്ക് ബൃഹത്തായ സംഭാവനകളൊന്നും ഇവനൊന്നും തരാനില്ല. അതോ ഇനി ഇന്ത്യയുടെ ഭാവി മന്ത്രിമാരായിട്ടൊക്കെ വാർത്ത് വെച്ചിരിക്കുകയാണോന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ടാണല്ലോ എസ് എസ് എൽ സി എഴുതാൻ പെർമിഷൻ കൊടുത്തത്. എന്തുവാടേ ഇത്? ഒരു പട്ടി ചത്താവുള്ള വിലയെങ്കിലും ഒരു മനുഷ്യനെ കൊടറേ. പത്ത് പതിനഞ്ച് വയസ്സുള്ള ഒരു കൊച്ചല്ലേ, നാളെ ഇതേപോലെ എസ് എസ് എൽ സി എഴുതാനുള്ള ഒരു കൊച്ചല്ലേ മരിച്ചുപോയത്, ഒരു കാരണവും ഇല്ലാതെ, ഒരു തെറ്റും ചെയ്യാതെ. എത്ര കാലം ജീവിക്കാനുള്ളതായിരുന്നു?
ഇപ്പൊ ചേച്ചി പറഞ്ഞത് കേട്ടല്ലോ, ചേച്ചി കൃത്യമായിട്ട് പറഞ്ഞില്ല. ഇത് തന്നെയാണ് ഓരോ മലയാളിയും പറയാൻ ആഗ്രഹിച്ചതും ഇത് തന്നെയാണ്. എന്തായാലും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.